നമസ്കാരം. കോഴിക്കോട് ജില്ലയിലെ പ്രധാന മണ്ഡലങ്ങളിലൂടെയാണ് പോൾ ഡയറി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാനും മണ്ഡലങ്ങൾ കൂടി നമുക്ക് ഇന്ന് നോക്കാം. പോൾ ഡയറിയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. കൊടുവള്ളി. കോഴിക്കോട് ജില്ലയിൽ മുസ്ലിം ലീഗിൻ്റെ കുത്തക മണ്ഡലങ്ങളിൽ ഒന്നാണ് കൊടുവള്ളി എന്ന് പറയണം. പക്ഷേ 2006-ൽ ലീഗിനും ഇവിടെ കാലിടറി. അന്ന് പക്ഷേ ലീഗിനായിരുന്നില്ല തോൽവി എന്നതാണ് സത്യം. ലീഡറുടെ മകൻ കെ മുരളീധരന് വേണ്ടി ലീഗ് കൊടുവള്ളി വിട്ടുകൊടുത്തു. ഇടതു പിന്തുണയോടെ മത്സരിച്ച ലീഗ് വിമതൻ PTA Rahim Koduvally പിടിച്ചു. കഥ ഇതുവരെ.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊടുവള്ളി നിയമസഭാ മണ്ഡലത്തിലൂടെയാണ്. കൊടുവള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ കടകളുള്ള ചെറുപട്ടണമാണ് കൊടുവള്ളി. ഇവിടെ ഈ സ്വർണത്തിൻ്റെ പരിശുദ്ധി നമ്മൾ അളക്കുന്ന പോലെയാണ് ശരിക്കും യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ കൊടുവള്ളിക്കാർ ഏത് സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത്. കാരണം ഏറ്റവും ഏറ്റവും കൗതുകകരമായൊരു മത്സരമാണ് ഈ കോഴിക്കോട് ജില്ലയിലെ 13 മണ്ഡലങ്ങളിൽ വെച്ച് കൊടുവള്ളിയിൽ നടക്കാൻ പോകുന്നത്. കാരണം രണ്ട് റസാക്കുമാരാണ് ഇവിടെ മത്സരിക്കുന്നത്.
വയനാട് ദേശീയപാതയിലൂടെ കൊടുവള്ളിയിലേക്ക് പോകുമ്പോൾ വലിയ രണ്ട് ഫ്ലക്സ് ബോർഡുകൾ നമ്മളെ വരവേൽക്കും. LDF സ്ഥാനാർത്ഥി കാരാട്ട് റസാഖിന് വോട്ട് തേടിയുള്ള കൂറ്റൻ ബോർഡും UDF സ്ഥാനാർത്ഥി MA റസാഖിന് വോട്ട് തേടിയുള്ള മറ്റൊരു ബോർഡും. കൊടുവള്ളിയിലെ പോരാട്ടം വ്യത്യസ്തമാണ്. മുസ്ലിം ലീഗുകാരനും മുൻ മുസ്ലിം ലീഗുകാരനും തമ്മിലുള്ള പ്രചാരണം ഒന്നുകൂടി കൊഴുത്തത് BJPയുടെ മത്സരാർത്ഥി കൂടി എത്തിയതോടെയാണ്. ചലച്ചിത്ര സംവിധായകൻ അലി അക്ബറാണ് NDAക്കായി പോരാട്ടത്തിനിറങ്ങുന്നത്. 2006-ലാണ് കൊടുവള്ളി മണ്ഡലം ലീഗിന് ആദ്യമായി നഷ്ടപ്പെടുന്നത്. അന്ന് വിജയം കണ്ട കൊടുവള്ളി മോഡൽ പോരാട്ടത്തിനാണ് ഇത്തവണ LDF ഇറങ്ങുന്നത്. ലീഗ് വിട്ടുനൽകിയ മണ്ഡലത്തിൽ DICയുടെ K മുരളീധരനായിരുന്നു UDF സ്ഥാനാർത്ഥി. എന്നാൽ മുരളീധരനെ UDF കോട്ടയിൽ 7506 വോട്ടുകൾക്ക് തറപറ്റിച്ച് LDF പിന്തുണയോടെ മത്സരിച്ച ലീഗ് വിമതൻ PTA റഹീം മണ്ഡലത്തിൽ പച്ചക്കൊടി താഴ്ത്തിക്കെട്ടി. റഹീമിന്റെ സ്വാധീനവും മണ്ഡലം വിട്ടുനൽകിയതിൽ ലീഗ് അണികൾക്കുള്ള അമർഷവുമാണ് ലീഗ് കോട്ട തകർത്തത്. മുസ്ലിം ലീഗിന്റെ PV മുഹമ്മദാണ് ഏറ്റവും കൂടുതൽ തവണ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. 1980, 82, 92 എന്നീ വർഷങ്ങളിലാണ് PV Muhammad കൊടുവള്ളിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്.
മണ്ഡലം രൂപീകരിക്കപ്പെട്ട ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പിൽ 1977-ൽ ലീഗിലെ ഇ അഹമ്മദ് കെ മൂസക്കുട്ടിയെ പരാജയപ്പെടുത്തി. 87-ൽ PM Abubakar P Raghavan നായർക്കെതിരെ വിജയിച്ചു. 96-ൽ നാട്ടുകാരനായ സി മോയിൻകുട്ടി സി മുഹസീനിനെ പരാജയപ്പെടുത്തി. 2001-ൽ സി മമ്മൂട്ടിയും സി മുഹസീനിനെ പരാജയപ്പെടുത്തി. 2006-ൽ നഷ്ടപ്പെട്ട മണ്ഡലം കഴിഞ്ഞ തവണ VM Ummer UDFിനായി തിരിച്ചുപിടിച്ചു. 16,552 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് CPMിലെ എം മെഹബൂബിനെ അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷമായിരുന്നു ഉമ്മറിന്. VM Ummer 60,365 vote നേടിയപ്പോൾ മെഹബൂബിന് 43,813 വോട്ട് നേടാനേ കഴിഞ്ഞുള്ളൂ. NDA സ്ഥാനാർത്ഥി ഗിരീഷ് തേവള്ളി 6,519 വോട്ടാണ് നേടിയത്. UDF 53.03%-വും LDF 38.49%-വും NDA 5.73% വോട്ടുകൾ നേടി.
ലീഗിൻ്റെ ഉറച്ച മണ്ഡലമായ കൊടുവള്ളിയുടെ ചരിത്രമാണ് നാം കണ്ടത്. ഇനി ഇത്തവണത്തെ മത്സരം കളിക്കളം. കൊടുവള്ളിയിൽ അട്ടിമറി സൃഷ്ടിക്കാൻ 2006 മോഡൽ പോരാട്ടത്തിനാണ് ഇടതുമുന്നണി തയ്യാറെടുത്തിരിക്കുന്നത്. ലീഗിനെ മുൻ ലീഗുകാരനെ കൊണ്ട് നേരിടുക.
ഓമശ്ശേരി, കൊടുവള്ളി, താമരശ്ശേരി, കട്ടിപ്പാറ, കിഴക്കോത്ത്, നരിക്കുനി, മടവൂർ എന്നീ പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് മണ്ഡലം. ഇടതുപക്ഷ തരംഗമുണ്ടായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും മണ്ഡലത്തിൽ കാര്യമായ മുന്നേറ്റം നടത്താൻ ഇടതുപക്ഷത്തിനായില്ല. കട്ടിപ്പാറ, നരിക്കുനി പഞ്ചായത്തുകളിൽ മാത്രമാണ് ഇടതുഭരണമുള്ളത്.
ഇപ്രാവശ്യം മത്സരത്തിന് നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം, മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തികഞ്ഞ പ്രതീക്ഷയാണുള്ളത്. കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷം, കഴിഞ്ഞ തവണ ലഭിച്ച ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം ഈ തവണ ഉണ്ടാകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഒന്ന്, കേരള സർക്കാരിൻ്റെ ജനപക്ഷ പ്രവർത്തനങ്ങൾ, സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഒരുപാട് ജനകീയ പ്രവർത്തനങ്ങൾ, നമ്മുടെ നിയോജകമണ്ഡലത്തിൽ നടന്നിട്ടുള്ള ബഹുമാനായ ഉമ്മർ മാഷുടെ നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങൾ, ഇവയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ UDFന് അനുകൂലമായ ഘടകങ്ങളാണ്. തികഞ്ഞ ശുഭാപ്തി വിശ്വാസമാണ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
കഴിഞ്ഞ 5 വർഷം VM Ummer നടത്തിയ വികസനം മുതൽക്കൂട്ടാകും എന്നാണ് UDF കണക്കുകൂട്ടൽ. മുൻപ് ലീഗ് മണ്ഡലം ജനറൽ സെക്രട്ടറിയായിരുന്ന കാരാട്ട് റസാഖ് ഇടതുമുന്നണിയുടെ പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിക്കുന്നതാണ് കൊടുവള്ളിയുടെ ഇത്തവണത്തെ പ്രത്യേകത. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ നടത്തിയ വികസന പ്രവർത്തനങ്ങളും വ്യക്തിബന്ധങ്ങളും മുൻനിർത്തിയാണ് കാരാട്ട് റസാഖിന്റെ പ്രചാരണം. 2006 ആവർത്തിക്കാൻ കഴിയും എന്നാണ് അദ്ദേഹത്തിന്റെ വിശ്വാസം.
അല്ല, ഈ തവണ ഇടതുപക്ഷത്തിൻ്റെ ഒരു തരംഗമാണ് കാണപ്പെടുന്നത്.
ഭരണവിരുദ്ധ വികാരം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മണ്ഡലത്തിൽ അത് പ്രയോജനപ്പെടുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ UDFൻ്റെ നേരത്തെ ഉള്ള ഭൂരിപക്ഷം മറികടന്ന് വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിയോജകമണ്ഡലത്തിലുള്ളത്.
മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ കൊടുവള്ളിയിലെ പ്രധാന കച്ചവടം സ്വർണമാണ്. മണ്ഡലത്തിലെ വലിയൊരു വിഭാഗം പ്രവാസികളാണ്. പൊന്നിന്റെ തിളക്കമുള്ള കൊടുവള്ളി ലീഗിന്റെ ഉറച്ച കോട്ടകളിൽ ഒന്നാണ്. 2006-ന് ശേഷം ഈ കോട്ട ഉറപ്പിച്ചു നിർത്താൻ ലീഗിന് കഴിഞ്ഞിട്ടുമുണ്ട്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന്റെ MK Raghavan Koduvally നൽകിയത് 58,494 വോട്ടാണ്. LDFന്റെ A Vijayaraghavan ഇവിടെ നിന്ന് 41,895 വോട്ടുകൾ നേടിയപ്പോൾ NDA സ്ഥാനാർത്ഥിയായിരുന്ന CK Padmanabhan കൊടുവള്ളിക്കാർ 9,041 വോട്ടാണ് നൽകിയത്. കൊടുവള്ളിയിൽ ആകെ 1,62,131 വോട്ടർമാരാണുള്ളത്. ഇതിൽ സ്ത്രീകൾ 81,846 പേരും പുരുഷന്മാർ 80,285 പേരുമാണ്. BDJS പിന്തുണയോടെ BJP Ali അക്ബറിനെ രംഗത്തിറക്കുമ്പോൾ പോരാട്ടം കടുക്കുമെന്ന് തീർച്ച.
മുസ്ലിം ലീഗുകാരനായ MA റസാക്കും മുൻ ലീഗുകാരനായ കാരാട്ട് റസാക്കും തമ്മിലുള്ള പോരാട്ടം കൊഴുപ്പിക്കാൻ BJP ബാനറിൽ സിനിമയിൽ നിന്ന് അലി അക്ബർ എത്തുമ്പോൾ കൊടുവള്ളിയിൽ ഇത്തവണ എന്ത് സംഭവിക്കുമെന്ന് പിന്നീടറിയാം.